अपना എൻ്റെ, സ്വന്തം, തൻ്റെ എന്നൊക്കെ അർത്ഥം വരും. ഇംഗ്ലീഷിൽ ഇതിന് my own എന്നതിൻ്റെ ഏകദേശം അർത്ഥം വരും. अपना എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിനുശേഷം വരുന്ന വാക്കിൻ്റെ ലിംഗവചനങ്ങൾക്കനുസരിച്ച് ഇത് മാറും. अपना ഭായി, ഭായി എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ട് अपना ഭായി. अपने ഭായി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒന്നിലധികം സഹോദരന്മാരുണ്ടാവാം, അല്ലെങ്കിൽ പ്രായത്തിൽ മൂത്ത സഹോദരനാകാം. അതിൽ ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് अपने ഭായി എന്ന് വരാം. अपनी മാം, अपनी ബഹൻ, മാം, ബഹൻ എന്നീ വാക്കുകൾ സ്ത്രീലിംഗമായതുകൊണ്ട് अपनी എന്നായി.